ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് പുതിയൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ സെയിൽ വീഡിയോ ശരിക്കും പറഞ്ഞാൽ ഞാനിത് വിഷു സ്പെഷ്യൽ വീഡിയോ ആയിട്ട് ഇടണമെന്ന് വിചാരിച്ചാണ്. പക്ഷേ ഇന്നലെ മഴയൊക്കെ ആയതുകൊണ്ട് എനിക്ക് മര്യാദയ്ക്ക് വീഡിയോ എടുക്കാനോ റെക്കോർഡ് ചെയ്യാനോ ഒന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. ഭയങ്കര സൗണ്ടൊക്കെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇന്നിപ്പോൾ ഇടുന്നത് കേട്ടോ. പിന്നെ ഇന്നലെ എടുത്തത് കൊണ്ട് തന്നെ വീഡിയോ ക്ലിയർ ആണോ എന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചില സമയത്ത് ഒരു കുറച്ച് സമയം കഴിയുമ്പോൾ ഞാൻ ഫ്ലാഷ് ഇട്ടാണ് വീഡിയോ എടുത്തത്. നിങ്ങൾക്ക് കളറൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ആദ്യത്തെ പ്ലാന്റ് നമ്മുടെ അഞ്ചുമാനി റെഡിൻ്റെ പ്ലാന്റാണ് കേട്ടോ. അപ്രോക്സിമേറ്റ് സൈസുകളാണ് കേട്ടോ ഞാനിങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഒരു ആർക്കൊരു ഡിസ്റ്റർബൻസ് തോന്നുന്നുണ്ടോ, ക്ലിയറും കളറും സൈസ് ക്ലിയറായിട്ട് മനസ്സിലാവില്ല എന്നോർത്താണ് പിന്നെ ഫ്ലാഷ് ഇടുന്നത്. അപ്പോൾ ഈ സൈസ് പ്ലാന്റ്സൊക്കെയാണ് കൊടുക്കുന്നത്. ആദ്യമൊക്കെ ഇതിൻ്റെ അപ്രോക്സിമേറ്റ് സൈസുകളൊക്കെ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഈ സൈസ് പ്ലാന്റ്സുകളൊക്കെയാണ് കൊടുക്കുന്നത്. അപ്പോൾ ഈ പ്ലാന്റ്സിനെല്ലാവരും നമ്മൾ എൺപത്തഞ്ച് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അടുത്ത് നമ്മളുടെ കുങ്കുമിൻ്റെ പ്ലാന്റാണ്. കുങ്കുമിൻ്റെ ഈ സൈസ് പ്ലാന്റാണ് കൊടുക്കുന്നത്. ഇത് കണ്ടോ, ഈ സൈസ് പ്ലാന്റാണ്. കളറൊക്കെ കയറി വന്ന പ്ലാന്റാണ് കേട്ടോ. പക്ഷേ ചെറിയ പ്ലാന്റാണ്. ഈ പ്ലാന്റ് പക്ഷേ നമ്മൾ കൊടുക്കുന്നത് എഴുപത്തി അഞ്ച് രൂപയ്ക്കാണ് കേട്ടോ. കുങ്കുമിൻ്റെ പ്ലാന്റ് നമ്മൾ കൊടുക്കണത് നെറ്റ് പോട്ട് സൈസ് പ്ലാന്റ്സ് ആണ് കൊടുക്കുന്നത്. സീഡ്ലിങ്സ് ആണ്. എഴുപത്തഞ്ച് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കണത്. അത് ഇത്ര പ്ലാന്റ് എടുക്കണം അങ്ങനെയൊന്നുമില്ല, ഓരോ പ്ലാന്റ്സ് എടുത്താലും മതി. എഴുപത്തഞ്ച് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അപ്രോക്സിമേറ്റ് സൈസുകളാണ് കേട്ടോ ഞാൻ ഈ കാണിച്ചു തരുന്ന എല്ലാനും. മിക്കതിനകത്തും കളറുകളാ കണ്ടോ, പിങ്ക് കളറുകൾ കയറി കയറി വരുന്നുണ്ട്. ഞാൻ ഇതിൻ്റെ അത്യാവശ്യം കയറി വന്നൊരു അപ്രോക്സിമേറ്റ് ഒരു പ്ലാന്റ് കാണിച്ചു തരാം കേട്ടോ. ഇതും നമ്മൾ കൊടുക്കുന്ന കൂട്ടത്തിലുള്ളൊരു പ്ലാന്റാണ് കേട്ടോ. ഇതുണ്ടോ, ഇതാണ് ഏകദേശം അപ്രോക്സിമേറ്റ് കളർ കയറി വന്നിട്ടുണ്ട്. പിന്നെ കുങ്കുമിൻ്റെ അറിയാത്ത ആൾക്കാർക്ക് ഞാൻ സൈഡിൽ അതിൻ്റെ പിക്ചർ കൊടുത്തേക്കാം കേട്ടോ. അടുത്ത നമ്മളുടെ ഇത് ഇതുണ്ടോ, നമ്മുടെ റൊട്ടാൻഡൻ ടൈഗറിൻ്റെ പ്ലാന്റാണ്. റൊട്ടാൻഡൻ ടൈഗറിൻ്റെ അതെ ഈ സിംഗിൾ സൈസ് പ്ലാന്റ് തന്നെയാണ് കേട്ടോ കൊടുക്കുന്നത്. നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സാണ്. ഇതും ശരിക്കും ഇതിനകത്ത് ആ ഒരു ലൈൻസൊക്കെ ഏകദേശം ഒരു ലൈറ്റ് റെഡ് കളറിലേക്കൊക്കെ വന്നിട്ടുണ്ട്. അത് ഫ്ലാഷ് അടിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് മനസ്സിലാവുന്ന മനസ്സിലാവുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല കേട്ടോ. അത് കാരണം ഞാൻ ഫ്ലാഷ് ഓഫ് ചെയ്യുന്നുണ്ട് ഇടയ്ക്ക്, ഇനിയിപ്പോൾ മനസ്സിലായില്ലെങ്കിലോ എന്നോർത്തിട്ട്. ഇപ്പം അത്യാവശ്യം കളറൊക്കെ കയറി വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ സൈസ് പ്ലാന്റ്സൊക്കെയാണ് റൊട്ടാൻഡൻ ടൈഗറിൻ്റെ കൊടുക്കാനായിട്ടുള്ളത്. സിംഗിൾ സൈസ് പ്ലാന്റ് ആയിരിക്കും ഉള്ളത് കേട്ടോ. അപ്പോൾ ഈ പ്ലാന്റ്സ് നമ്മൾ കൊടുക്കണത് എൺപത് രൂപയ്ക്കാണ് കേട്ടോ. എൺപത് രൂപയ്ക്കാണ് റൊട്ടാൻഡൻ ടൈഗറിൻ്റെ അതേ സിംഗിൾ പ്ലാന്റ് നമ്മൾ കൊടുക്കണത്. അടുത്തത് നമ്മുടെ അഞ്ചുമാനി വൈറ്റിൻ്റെ പ്ലാന്റാണ് കേട്ടോ. അഞ്ചുമാനി വൈറ്റിൻ്റെ ഈ സൈസ് പ്ലാന്റ്സാണ് നമ്മൾ കൊടുക്കുന്നത്. നല്ല എല്ലാനും വെൽ റൂട്ടഡ് ആയിട്ടുള്ളത് അത്യാവശ്യം നല്ല ഇലകളൊക്കെയുള്ള പ്ലാന്റ്സാണ് കേട്ടോ. നമ്മുടെ കയ്യിലുള്ളതിൽ ഏറ്റവും നല്ല പ്ലാന്റ്സ് അഞ്ചുമാനി വൈറ്റിൻ്റെ ആവാറാണ് കേട്ടോ. നേരത്തെ അതെ, ഇപ്പോഴും അതെ. പക്ഷേ ഇത്തവണ നമ്മളുടെ കയ്യിലുള്ള മിക്ക പ്ലാന്റ്സും ഇതുപോലെ തന്നെയാണ് കേട്ടോ. നല്ല പ്ലാന്റ്സാണുള്ളത്, അത് വെൽ റൂട്ടഡ് പ്ലാന്റ്സ് ആണ് കേട്ടോ.
നെറ്റ് പോട്ടിലായിരിക്കും കേട്ടോ അയക്കണത്. അപ്പോൾ ഈ സൈസ് പ്ലാന്റൊക്കെയാണ് കൊടുക്കണത്. അപ്പോൾ ഈ പ്ലാന്റ്സിനൊക്കെ നമ്മൾ കൊടുക്കണത് അറുപത്തി അഞ്ച് രൂപയ്ക്കാണ് കേട്ടോ അഞ്ചുമാനി വൈറ്റിൻ്റെ പ്ലാന്റ് കൊടുക്കണത്. അടുത്തത് നമ്മളുടെ സൂപ്പർ വൈറ്റിൻ്റെ പ്ലാന്റാണിത്. സൂപ്പർ വൈറ്റിൻ്റെ പ്ലാന്റ് ഇതാണ്. പിന്നെ പലരും ഇപ്പോഴും ചോദിക്കുന്നുണ്ട് റൊട്ടാൻഡം സൂപ്പർ വൈറ്റും അതുപോലെ നമ്മുടെ അഞ്ചുമാനി വൈറ്റും തമ്മിൽ ഡിഫറൻസ് എന്താണെന്ന്. ഇതിൻ്റെ പുതിയ പുതിയ ലീവ്സ് വരുമ്പോൾ ആ ഒരു ഗ്രീൻ കളർ ഭയങ്കര ഡള്ളായിരിക്കുള്ളൂ കണ്ടോ. വൈറ്റ് കളറിനാണ് കൂടുതൽ ഭംഗി വരുന്നത്, വൈറ്റ് കളറായിരിക്കും ഇതിന് കൂടുതൽ. പക്ഷെ മറ്റതിനകത്ത് അങ്ങനെയായിരിക്കില്ല. ആ ഒരു ഡാർക്ക് ഗ്രീൻ കളർ ഷെയ്ഡ് എപ്പോഴും ഉണ്ടാകും. ഇതിൻ്റെ പുതിയ ലീവ്സ് വരുമ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നതായിരിക്കും. അതാണ് ഞാൻ ഫ്ലാഷ് ഓഫ് ചെയ്തത്. ഈ സൈസ് പ്ലാന്റ്സൊക്കെയാണ് കേട്ടോ ഇതിൻ്റെ കൊടുക്കാനായിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഈ പ്ലാന്റ്സൊക്കെ നമ്മൾ കൊടുക്കുന്നത് ഈ സൈസുള്ള അത്യാവശ്യം നല്ല പ്ലാന്റ്സ് ആണ് കേട്ടോ. ഈ സൈസ് പ്ലാന്റ്സ് നമ്മൾ കൊടുക്കുന്നത് തൊണ്ണൂറ് രൂപയ്ക്കാണ് കേട്ടോ. തൊണ്ണൂറ് രൂപയ്ക്കാണ് നമ്മളുടെ സൂപ്പർ വൈറ്റിൻ്റെ ഇത് ഈ സൈസ് പ്ലാന്റ്സൊക്കെ നമ്മൾ കൊടുക്കണത്. പിന്നെ അടുത്തത് ദേ ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. ദേ ഇതിൻ്റെ ഈ ഇത് ഈ സൈസുള്ള കുറച്ച് പ്ലാന്റ്സ് കൂടെ അവൈലബിൾ ആണ് കേട്ടോ. ഈ പ്ലാന്റ്സിൻ്റെ അതിൻ്റെ അപ്രോക്സിമേറ്റ് സൈസ് ഞാൻ കൊടുത്തേക്കാം കേട്ടോ. നമ്മുടെ റെഡ് വാലൻറ്റൈൻ്റെ പോലത്തെ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഈ പ്ലാന്റ് നമ്മളുടെ ഈ ഈ സൈസുള്ള പ്ലാന്റ്സാണ് കൊടുക്കുന്നത്. അപ്പോൾ ഈ പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് വെറും എൺപത്തഞ്ച് രൂപയ്ക്കാണ് കേട്ടോ ഈ ഒരു പ്ലാന്റ് കൊടുക്കുന്നത്. അപ്പോൾ ഇന്നത്തെ സെയിൽ വീഡിയോയിൽ ഈ പ്ലാന്റ്സിൽ ഏതെങ്കിലും ഒരു പ്ലാന്റ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് സ്ക്രീൻഷോട്ട് അയയ്ക്കുക. അപ്പോൾ അപ്രോക്സിമേറ്റ് സൈസുകളെല്ലാത്തിൻ്റെയും കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ ഒരു വീക്കുള്ളൊരു ഓഫറാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ സെയിൽ വീഡിയോ ഇഷ്ടപ്പെട്ടു ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. പിന്നെ ഇതിലേതെങ്കിലും പ്ലാന്റ് ആവശ്യമുള്ളവർ നമുക്ക് വാട്സപ്പ് ചെയ്യാം കേട്ടോ. വിളിക്കരുതേ, വാട്സപ്പ് ചെയ്യണേ. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നമ്മളെല്ലാവർക്കും റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ.